ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന ഹൈസ്കൂളിന്റെ ബാൻഡ് റിസൾട്ടിൽ ഞങ്ങൾ തീരെ സാറ്റിസ്ഫൈഡ് അല്ല. ഞങ്ങൾക്ക് സെക്കൻഡ് വിത്ത് ബി ഗ്രേഡ് ആണ് കിട്ടിയത്. ഞങ്ങൾ സ്റ്റേറ്റിൽ പോയിട്ട് എന്നും എല്ലാ പ്രാവശ്യവും ഒട്ടുമിക്ക എല്ലാ പ്രാവശ്യവും ജില്ലയിൽ നിന്ന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് വാങ്ങി സ്റ്റേറ്റ് പോകുന്ന ടീമാണ്. ഇപ്രാവശ്യം സെക്കൻഡ് വിത്ത് ബി ഗ്രേഡ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ തീരെ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക്, ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ടൈമിൽ ഒരു ജഡ്ജ് അവിടെ ഇരുന്നിട്ട് ഉറക്കം തൂങ്ങുമായിരുന്നു. അയാൾ എന്നിട്ട് പോലീസ് ഇങ്ങനെ തട്ടി വിളിക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ പാരൻസിന്റെ കയ്യിലുണ്ട്. അതേപോലെ ഒരാളെ ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ മദ്യം മണക്കുണ്ടായിരുന്നു, സ്മെല്ലുണ്ടായിരുന്നു. പാരൻസ് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. പിന്നെ അവര് മാർക്ക് ഇടുന്ന ടൈമിൽ എല്ലാവരും കൂട്ടം കൂടി നിന്ന് മൂന്ന് ജഡ്ജ് ഉണ്ടെങ്കിലും മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് മാർക്ക് ഇടുക. അതേപോലെ ഫോൺ യൂസ് ചെയ്തിട്ട് ഫോൺ വിളിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ മാർക്ക് ഇടുക. അതേപോലെ ഞങ്ങൾ ഫോൾട്ടായിട്ട് അവർ പറഞ്ഞത് എന്താ സിനിമ പാട്ടുകൾ ഉണ്ടെന്നാണ്. But at at the same time വായിച്ച ടീമുകൾ വേറെ ഉണ്ട്, ഫസ്റ്റ് കിട്ടിയ ടീമൊക്കെ വായിച്ചവർ തന്നെയാണ്. അതേപോലെ അതൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ജഡ്ജ്മെന്റ് ഭയങ്കര പുവർ ജഡ്ജ്മെന്റ് ആയിരുന്നു.